ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് സമയത്തിനെയാണ്. സമയത്തിനെ കുറ്റപ്പെടുത്താത്ത ഒരാളെപ്പോലും എനിക്ക് പരിചയമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. സമയത്തിനെ ഏത് നേരവും കുറ്റം പറയുന്നതോടുകൂടി സമയത്തിനൊന്നും സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നതെല്ലാം ആരാണോ കുറ്റം പറയുന്നത്, ആരാണോ അതിൽ കുറവ് കണ്ടെത്തുന്നത്, ആർക്കാണോ സമയം തികയുന്നില്ല എന്ന് പരിഭവം പറയുന്നത്, അവർക്ക് തന്നെയായിരിക്കും ദോഷങ്ങൾ സംഭവിക്കുന്നത്. സമയത്തിനൊന്നും സംഭവിക്കൂല. സമയം സമയത്തിൻ്റെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകും. നമ്മളോ ഏത് നേരവും സമയത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കിത്രയും സമയം പോരാ, ഈ കിട്ടുന്ന സമയം എനിക്ക് വളരെ കുറവാണ്, എനിക്കിതിനേക്കാളും കൂടുതൽ വേണം. ഈ കൂടുതൽ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കും തോറും സമയത്തിനെ കുറ്റം പറയും തോറും നമ്മൾക്കാണ് ദോഷങ്ങളും നാശങ്ങളും സംഭവിക്കുന്നത്. ആ സമയത്തിന് തീർക്കാനുള്ളത് നമുക്കതിനു മുമ്പേ തീർക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ മുന്നോട്ട് പോവുക. നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. സമയം നമ്മളെ കാത്തിരിക്കില്ല. നമ്മൾ പറയുന്ന കുറ്റവും കുറവും കേട്ടിരിക്കുകയില്ല. നമ്മൾ പരാതിയും പരിഭവവും പറയുമ്പം, ആ നീ ഇവൾ കുറച്ച് പരാതിയും പരിഭവവും പറഞ്ഞതല്ലേ, ആ പരിഭവം ഞാനിപ്പോൾ ദാ തീർത്ത് തരാം എന്ന് പറഞ്ഞ് ഒരിക്കലും സമയം നമുക്ക് കൂട്ടിത്തരാറുമില്ല. അത് അതിൻ്റെ വഴിയിൽ തന്നെ പോവുകയുള്ളൂ. അപ്പോൾ ആ ഇത് മനസ്സിലാക്കി നമ്മളാണ് മുന്നോട്ട് പോവേണ്ടത്. സമയത്തിനെ എങ്ങനെ ആണ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടതെന്നറിഞ്ഞ് മാക്സിമം ഉപയോഗപ്പെടുത്താൻ നമ്മളത് പഠിക്കണം. സമയത്തിനെ വെട്ടിക്കുറയ്ക്കാനും പറ്റൂല, വലിച്ചു നീട്ടാനും പറ്റൂല. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോകുള്ളൂ. പക്ഷെ നമ്മൾ അതിൻ്റെ വഴിക്ക് പോയി എത്രയും എത്രയും വേഗം എല്ലാം നേടിയെടുക്കാനുള്ളത് ആ ചുരുങ്ങിയ സമയത്തിനുള്ളിലായാലും അതിൻ്റേതായ കൃത്യസമയത്തിനുള്ളിലായാലും നമ്മൾ നേടിയെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം സമയം സമയം തന്നെയാണ്. അത് കഴിഞ്ഞു പോയാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. വരാൻ പോകുന്നതിനെക്കുറിച്ച് കാത്തിരിക്കാനും പറ്റില്ല. അതിൻ്റെ വഴിയിൽ പോവാനേ നമ്മൾക്ക് പറ്റുള്ളൂ. നമ്മുടെ വഴിയിൽ സമയത്തിനെ ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള സത്യം നമുക്ക് നന്നായിട്ടറിയാം. അത് കാരണം നമുക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം നമ്മൾ ഒരു കാലത്തും ഒരു കാരണവശാലും കളയാതെ കിട്ടുന്ന മഹാഭാഗ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, എല്ലാവർക്കും നേടാനും കഴിയും, എല്ലാവരും ഇത് നേടും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.